മീനാക്ഷി വിലാസം ഗവൺമെന്റ് വി എച്ച് എസ് എസിൽ സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് രൂപീകരിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂളുകളിൽ സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനിതകുമാരി ഉദ്ഘാടനം ചെയ്തു.
മീനാക്ഷി വിലാസം ഗവൺമെന്റ് വി എച്ച് എസ് എസിലാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് രൂപീകരിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ ഉദ്ഘാടനം കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനിതകുമാരി നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ അവരെ സഹായിക്കുന്നുള്ള പ്രോജക്റ്റുകൾ വെക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ക്ഷീര ക്ഷീര കർഷകർക്ക് പാൽവില സബ്സിഡി, അതുപോലെ തന്നെ കാലിത്തീറ്റ സബ്സിഡി, വൈക്കോല്, അങ്ങനെ പലതരത്തിൽ ബ്ലോക്ക് പ്രോജക്റ്റ്, ബ്ലോക്കിന്റെ തന്നെ നിരവധി പ്രോജക്റ്റുകളുണ്ട്. അങ്ങനെ ക്ഷീരമേഖലയിൽ കർഷകരെ സഹായിക്കുന്നതിനുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ത്രിതല പഞ്ചായത്തുകൾ നടത്തുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ അതിന്റെ ഒരു ഭാഗമായി മാറണം. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾ ഇവിടുന്ന് ഒരു ഫാം സന്ദർശിക്കാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഹുസൈൻ മുഖ്യാതിഥിയായിരുന്നു. പി ടി എ പ്രസിഡന്റ് മിഥിലാജ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ഷീന സ്വാഗതം പറഞ്ഞു.
നമ്മുടെ എഞ്ചിനീയറിംഗിന് ഡയറി ടെക്നോളജി ഉണ്ട്, ഡയറി സയൻസ് ഉണ്ട്, അങ്ങനെ ജോലി സാധ്യതയുള്ള മേഖലകളൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കി പഠിച്ച്, നിങ്ങൾക്ക് എന്റെ മകൻ ജോലി ചെയ്യുന്നത് തന്നെ ഡയറി റിലേറ്റഡ് ഒരു കമ്പനിയാണ്. അപ്പൊ അത് പഠിച്ചാൽ നല്ല ശമ്പളമുള്ള ജോലിയൊക്കെ കിട്ടാൻ സാധ്യതകളുണ്ട്. അതുപോലെ നിങ്ങൾ നല്ല ക്ഷീര കർഷകരാവുക, അതുമായി ബന്ധപ്പെട്ട ജോലികളിലൊക്കെ ഏർപ്പെടുക. എല്ലാവർക്കും, ഈ ക്ലബിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ കുട്ടികൾക്കും അധ്യാപകർക്കും എല്ലാം ആശംസകൾ നേരുന്നു.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Arjunan Pillai, H S S principal Renuka V R, Mukhathala ക്ഷീരവികസന officer Kumari Parameswari, dairy farm instructor Sameena H S, Kottankara ക്ഷീര സഹകരണ സംഘം secretary Ramesh Babu P, Abdul Latheef, K Radhakrishnan, students diary coordinator Ansar S തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷീരമേഖലയിലെ സാങ്കേതിക വികസനങ്ങളും തൊഴിലവസരങ്ങളും എന്ന വിഷയത്തിൽ ക്ഷീരവികസന ഓഫീസർ കുമാരി പരമേശ്വരിയും ഡയറി ഫാം ഇൻസ്ട്രക്ടർ സമീന എച്ച് എസും ക്ലാസുകൾ നയിച്ചു. സ്കൂളിൽ ചിത്രരചനാ മത്സരം, ഡയറി ക്വിസ് എന്നിവയും നടത്തി. സ്റ്റുഡൻസ് ക്ലബിലേക്ക് സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് കുട്ടികളെ ഉൾപ്പെടുത്തി ഫാം സന്ദർശനവും നടത്തി. News bureau, Kundara.